പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ paliyetievu പാലിയം ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഈ മാസം 24-ാം തീയതി നടക്കുമെന്ന് പറഞ്ഞ് നമ്മളതിന്റെ വിവരം പങ്കുവച്ചിരുന്നു, അതിന്റെ സ്വാഗതസംഘം രൂപീകരിച്ചിരുന്നു. പക്ഷേ നമ്മുടെ വയനാട് പാർലമെൻറ്റ് MP Priyanka Gandhi അവരാണ് വരിക, ഉദ്ഘാടനം കഴിച്ചാന്നാണ് പറഞ്ഞത്. എന്തായാലും ആ സമയത്ത് അന്ന് എത്തൂല എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെറിയ സാങ്കേതിക പ്രശ്നം കൊണ്ട് അന്ന് നടക്കുന്നില്ല, നടക്കൂല എന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ഈ ഒരു ഉദ്ഘാടന ദിവസം ഇതിന്റെ സ്വാഗത സംഘം രൂപീകരണം നടക്കുന്നുണ്ട്. അത് നാളെ നടക്കുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. നാളെ മറ്റന്നാളൊക്കെ സ്വാഗത സംഘ രൂപീകരണം നടന്നിട്ട് അപ്പോൾ അതിന്റെ വിവരം എന്നാണ് ഉദ്ഘാടനം എന്താ എന്നുള്ളത് നമുക്ക് നമ്മുടെ യൂട്യൂബിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും ഫേസ്ബുക്കിലൊക്കെ നമുക്ക് വിവരം പങ്കുവെക്കാം. എന്തായാലും ഇത് നമ്മുടെ പാലിയേറ്റീവിന്റെ പ്രതിനിധികൾ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും ഇതിന്റെ അവസാന മിനുക്ക് പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാനൊരു വീഡിയോ പങ്കുവെച്ചിരുന്നു, പങ്കുവെച്ച് വെക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്ലീനിങ്ങും ഇതിന്റെ വനിതാ വളണ്ടിയേഴ്സൊക്കെ ഇവിടെ നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ ഒരു വീഡിയോ നമുക്കിത് കഴിഞ്ഞിട്ട് അതും കൂടി പങ്കുവെക്കാം. എന്തായാലും ഉദ്ഘാടനം എന്തായാലും അടുത്ത സ്വാഗത സംഘ രൂപീകരണത്തിലൂടെ നമുക്ക് നമ്മുടെ ചാനലിലൂടെ അറിയാം.